Hello, good morning, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഒരു പക്ഷേ ലാസ്റ്റ് വീഡിയോ ആയിരിക്കും. നമ്മുടെ ചെറിയ കുട്ടികളെ എല്ലാം കൂടി നമ്മളിങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിരുന്നു തറവാട്ടിലേക്ക്. അപ്പോൾ അവരുടെ ചെറിയൊരു വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. നല്ല കാറ്റുണ്ട്, കരക്കാറ്റുള്ള സമയമാണ്. അപ്പോൾ നമ്മൾ വീടിനടുത്ത് തന്നെയാണ് തറവാട് വീട്. ഇതിന് അന്ന് ഉണ്ടാക്കിയ പുതിയ കൂടായിരുന്നു. വലിയ കോഴികളൊക്കെ നമ്മൾ ഇവിടെ നിന്ന് മാറ്റി എൻ്റെ വീട്ടിൽ തന്നെ കൊണ്ടുപോയി. കുറച്ച് ഹോസ്പിറ്റൽ കേസൊക്കെ ആയതുകൊണ്ട് ഷിഫ്റ്റ് ചെയ്തിട്ടിരുന്നതാണ്. ഇപ്പോൾ നമ്മൾ കുട്ടികളെ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്ക് അവരെയൊക്കെ ഒന്ന് കാണാം. ഇത് വലിയ കോഴികൾ മുട്ടയിട്ടിരുന്ന കൂടാണ്. ഇതിനകത്ത് ഇപ്പോൾ നമുക്ക് ചെറിയ കുട്ടികളായതുകൊണ്ട് വാടാ, ഇവരെല്ലാം നല്ല ഫ്രണ്ട്ലിയാണ്. നമ്മുടെ വിരിഞ്ഞിറങ്ങുമ്പോഴേ നമ്മളോട് കാണുക കൊടുക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. വരുന്നപ്പാ. അങ്ങനെ അതെല്ലാം നമ്മുടെ ആ ചാരപ്പുള്ളി ആ വൈറ്റായിട്ട് കാണുന്ന പൂവിൻ്റെ കുട്ടികളാണ്. നമ്മുടെ കാപ്പിരിയുടെ കുട്ടികളുണ്ട്. വരുന്ന വരുന്ന ഞാൻ വരുന്നില്ലപ്പാ. അവിടെ വെച്ചിട്ടുണ്ട്, അവിടെ വെച്ചിട്ടുണ്ട്, ഇപ്പൊ കൊണ്ടുവന്നു. വാടാ. കാപ്പിരിയുടെ കുട്ടിയാണ്. ശുദ്ധജലം എല്ലാവർക്കും മസ്റ്റാണ്. ശുദ്ധജലം കൃത്യമായിട്ട് കൊടുക്കണം. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ തള്ളമാരില്ലാത്തതുകൊണ്ട് ഫുഡിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാകാൻ ഫുഡ് കൃത്യമായിട്ട് നമ്മൾ എത്തിക്കണം. അപ്പോൾ ഇവർക്ക് നന്നായിട്ട് സ്റ്റാർട്ടർ മാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. വലിയ കോഴികളെ തീറ്റ കഴിച്ചുകൊണ്ടിരുന്ന സെറ്റപ്പായിരുന്നു. കാറ്റിൻ്റെ തണുപ്പാണ് ഇവരെല്ലാവരും ഇങ്ങനെ മാറി ഇരിക്കുന്നത്. എന്താ പറ്റി എല്ലാവർക്കും? വാ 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 വാ. ഇവർക്ക് നമ്മൾ വലിയ കോഴികളുടെ തീറ്റ തന്നെ ഇവർ ഇടയ്ക്ക് കഴിച്ചുകൊണ്ടിരുന്നുണ്ട്. സ്റ്റാർട്ടർ മാത്രം കൊടുക്കുമ്പോൾ ഇവർക്ക് അത്രയൊരു പ്രിയം പോരാ. വലിയ കോഴികളുടെ തീറ്റ തന്നെ ഇവരും കഴിക്കുന്നത്. തള്ളയുടെ കൂടെ നടന്നിട്ട് ആ വാഴത്തണ്ടും അരിയും ഗോതമ്പും ഞുറുക്കിയതെല്ലാം കഴിക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റാർട്ടർ മാത്രമാകുമ്പോൾ അവർക്കൊരു എന്തോ ഒരു ചെറിയ ഒരു വിഷമം. ഇനി പതുക്കെ ശീലിച്ച് വരണം. ഒരു തീറ്റ നമുക്ക് പെട്ടെന്ന് അടിച്ച് ഒറ്റ ദിവസം കൊണ്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഗ്രാജുവലി ചെറുതാക്കി മാറ്റി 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 എടുക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ വിലയ്ക്ക് മേടിക്കുന്ന കോഴികളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളൊരു വീട്ടിൽ നിന്നൊരു കോഴിയെ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിലെ തീറ്റ കൊടുക്കരുത്. അവരുടെ വീട്ടിൽ അവരെന്താണോ ഫോളോ തരുന്നത് അത് നമ്മൾ അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ തീറ്റയും കൂടെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വേണം തീറ്റയുടെ ആ ഒരു മെനു മാറ്റിയെടുക്കാൻ വേണ്ടി. അപ്പോൾ ഞാനങ്ങനെ സ്ഥിരമായിട്ട് കോഴികൾക്ക് വാഴയും മറ്റു ഇലകളൊക്കെ കൊടുക്കുന്ന കാരണം ഇവർക്ക് സ്റ്റാർട്ടർ കൊടുത്തിട്ട് തന്നെ അവർക്ക് അത്രയും പ്രിയം പോരാ. എല്ലാവർക്കും തീറ്റയൊക്കെ ഉണ്ട്, സ്റ്റോക്കാണ്, തീറ്റയൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്, കഴിച്ചിട്ടിരിക്കുക. ഇന്നലെ കഴിച്ചായിരിക്കും. അപ്പോൾ നമ്മളവർക്കൊരു തീറ്റയുടെ കുറവ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് തീറ്റപാത്രമൊക്കെ വാങ്ങി വെച്ചിട്ട്, നമ്മൾ തീറ്റപാത്രമൊന്നും ഉപയോഗിച്ചിട്ടില്ല ഇന്നുവരെ, നല്ല വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കോഴി കുട്ടികളെയൊക്കെ നമ്മൾ ഒരുമിച്ചിടുമ്പോൾ അവരുടെ കണ്ണ് ശ്രദ്ധിക്കണം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെയുള്ള. കണ്ണ് പ്രശ്നം വരുമ്പോഴാണ് അസുഖങ്ങളുടെ ആരംഭം ഉണ്ടാകുന്നത്. ഇവിടെ ഇപ്പോൾ ആർക്കും നിലവിൽ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ബാ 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 മക്കളെ ബാ ബാ തരും ബാ ബാ. നല്ല അടിപൊളി ഓറഞ്ച് പുള്ളി കോഴിയാണ്. വളർന്നു വരുമ്പോൾ നല്ല ഡിസൈനിൽ വരും. ഓറഞ്ച് പുള്ളിയാണ്. നമ്മൾ ക്ഷണിച്ചോന്നുമില്ല, വെറുതെ വന്ന് കയറിയിരിക്കുവോ. ഇറങ്ങടാ ആസഫ. അപ്പോൾ ഇത്രയുള്ള ചെറിയൊരു വീഡിയോ ആണ്. കുട്ടികളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തൊരു വീഡിയോ ആണ്. ഇതിനകത്ത് എല്ലാ വെറൈറ്റി കുട്ടികളുണ്ട്. വൈറ്റ് ഉണ്ട്, ചാരയുണ്ട്, ഓറഞ്ച് പുള്ളിയുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ കാപ്പിരിയുണ്ട്, നെക്കഡ് നെക്കുണ്ട്, അടിപൊളി ലൈനേജ് അമ്മച്ചിയുണ്ട്, എല്ലാം ഉണ്ട്. ഇതിനെയൊന്നും കൊടുക്കണമെന്ന് ആഗ്രഹമില്ല. പിന്നെ ഈ പറയുന്ന പോലെ ആരെങ്കിലും നല്ല കസ്റ്റമേഴ്സ് വരുവാണെങ്കിൽ നമ്മൾ കൊടുക്കുകയും ചെയ്യും. നിർബന്ധമായിട്ട് അങ്ങനെ കച്ചവടം ചെയ്തേ പറ്റത്തുള്ളൂ എന്നൊന്നുമില്ല. നമുക്ക് വളർത്താനുള്ള സാഹചര്യമുണ്ട്, വളർത്തുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഓക്കെ.